പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയത്. നിരോധിത ഭീകര സംഘടനകളായ Jaish e Mohammed, Lashkar e Taiba എന്നിവയുമായി ബന്ധപ്പെട്ട 9 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് അതിർത്തി കടന്നുള്ള ആക്രമണം ഇന്ത്യ നടത്തിയത്. ആക്രമണത്തിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർന്നെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ തിരിച്ചടി താങ്ങാതെ പാകിസ്ഥാൻ ഇറക്കിയ യുദ്ധവിമാനത്തിനും പിടിച്ചു നിൽക്കാനാകാതെ പിടഞ്ഞു വീണു. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കാനായിരുന്നു പാകിസ്ഥാൻ ശ്രമം. ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി വന്ന പാകിസ്ഥാൻ വ്യോമസേനയുടെ JF-17 യുദ്ധവിമാനത്തെ തകർത്തു. ചൈന സമ്മാനിച്ച പാക് വിമാനത്തെ ജമ്മുകശ്മീരിലെ അഖ്നൂർ മേഖലയിൽ വെച്ച് ആകാശ് മിസൈൽ ഉപയോഗിച്ചാണ് നിലംപരിശാക്കിയത്. അഖ്നൂർ മേഖലയിലെ സുങ്കലിനടുത്തുള്ള രാജാ ചാക്ക് ഗ്രാമത്തിലാണ് JF-17 തകർന്നു വീണത് എന്നാണ് റിപ്പോർട്ടുകൾ. DRDO വികസിപ്പിച്ചെടുത്ത മിസൈലാണ് ആകാശ്. 15,500 ആകാശ് മിസൈലുകൾ ഇന്ത്യയിൽ സജ്ജമാണ്. 45 കിലോമീറ്റർ റേഞ്ചിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ആകാശ് മിസൈൽ രാജ്യത്തിന്റെ അഭിമാനമാണ്. ഇന്ത്യയെ തകർക്കാൻ ചൈനയിൽ നിന്നും സമ്മാനമായി കിട്ടിയ JF-17 വിമാനവുമായി പാകിസ്ഥാൻ എത്തുകയായിരുന്നു. ഇതിനെ ഇന്ത്യ വെടിവെച്ചിട്ടു. ഇന്ത്യയുടെ ആകാശ് മിസൈലാണ് ആ ദൌത്യം നിർവഹിച്ചത്. ഇന്ത്യൻ ആകാശപാതയിലേക്ക് കയറാനുള്ള കരുത്ത് പാകിസ്ഥാൻ ഇല്ലെന്ന് കൂടി പറയുകയാണ് ഇതിലൂടെ ഇന്ത്യ. വ്യാജ ആരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്തും വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന കള്ളക്കഥയാണ് അവർ പറയുന്നത്. ഇന്ത്യൻ സൈനിക കേന്ദ്രം തകർത്തുവെന്നും പറയുന്നു. എന്നാൽ ഇതെല്ലാം പൊള്ളത്തരമാണ്. ചൈനയിൽ നിന്നും കിട്ടിയ യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ട നിരാശയിലാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂരിലെ പ്രതിരോധത്തിലൂടെ താരമാകുകയാണ് ഇന്ത്യയുടെ ആകാശ് മിസൈൽ. ഈ മിസൈലാണ് ചൈനയുടെ പാകിസ്ഥാനുമായുള്ള യുദ്ധവിമാന സമാനത്തിന്റെ ദൗർബല്യം ലോകത്തെ അറിയിച്ചത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ 15-ാം നാളാണ് ഇന്ത്യയുടെ തിരിച്ചടി. പാക് വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി ആദ്യ വിവിധോദ്ദേശ JF-17 യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത് പാകിസ്ഥാന് ചൈന കൈമാറിയത് 2019-ലാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വിമാന നിർമ്മാണ വികസന പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇത്. ഇത്തരം ഏക എഞ്ചിൻ ജെറ്റുകളുടെ ആദ്യ ബാച്ച് 2007-ൽ കൈമാറിയിരുന്നു. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി തീർക്കുന്നത് 2017-ലാണ്. ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ചാങ്ഷ വിമാന വ്യവസായ സ്ഥാപനമാണ് വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് വിമാനം പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാൻ ആയുധങ്ങൾ വിൽക്കുന്ന പ്രധാന രാജ്യമാണ് ചൈന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായാണ് യുദ്ധവിമാന കൈമാറ്റം 2019-ൽ നടത്തിയത്. ഇന്ത്യയുടെ തേജസിന് മുന്നിൽ JF-17 ഒന്നുമല്ലെന്ന വിലയിരുത്തൽ അന്നു തന്നെ ഉയർന്നിരുന്നു. ഇന്ന് ഇന്ത്യ ആ വിമാനം വെടിവെച്ചിടുമ്പോൾ ചൈനയുടെ ചതി പാകിസ്ഥാൻ വീണ്ടും അനുഭവിച്ചറിയുകയാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭൂതല വ്യോമ മിസൈലാണ് ആകാശ്. 30 കിലോമീറ്റർ വരെ ദൂരപരിധിയിലെ ലക്ഷ്യസ്ഥാനം ഇത് തകർക്കാറുണ്ട്. 18 കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തും ആകാശ് എത്തും. 45 കിലോമീറ്റർ പരിധി നിലവിൽ ഈ മിസൈലിനുണ്ട്. പ്രധാനമായും വിമാനാക്രമണങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ആളില്ലാ പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സംവിധാനത്തിനാകും. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ ഭീഷണി നിലനിൽക്കെ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾ നിരീക്ഷിച്ച ഇന്ത്യൻ വ്യോമസേന കരുത്തു കാട്ടിയിരുന്നു. ആകാശ് മിസൈൽ എന്ന ആശയം ഇന്ത്യക്ക് നൽകിയത് മിസൈൽ മാനും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയുമായ APJ Abdul കലാമാണ്. പാകിസ്ഥാനും പാക് അധീന കശ്മീരിലുമുള്ള 9 ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ വ്യോമാക്രമണം നടന്നത്.
ഭീകര ക്യാമ്പുകളെ ലക്ഷ്യമിട്ട് പ്രിസിഷൻ സ്ട്രൈക്കുകളാണ് നടത്തിയത്. അതേസമയം 3 സ്ഥലങ്ങളിലാണ് ആക്രമണമുണ്ടായത് എന്ന് പാകിസ്ഥാൻ പറയുന്നു. പാക് അധീന കശ്മീരിലും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലും പല സ്ഥലങ്ങളിലും സ്ഫോടന ശബ്ദങ്ങൾ ഉയർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ആക്രമണം പ്രകോപനമാണെന്നും ഉചിതമായ സമയത്ത് തിരിച്ചടി നൽകുമെന്നാണ് പാക് സൈനിക വക്താവ് ലഫ്റ്റനന്റ് അഹമ്മദ് ഷെരീഫ് ചൌധരി പറഞ്ഞത്. Operation Sindoor എന്നാണ് സൈനിക നടപടിക്ക് ഇന്ത്യ പേര് നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാത്രിയുടനീളം ഓപ്പറേഷൻ നിരീക്ഷിക്കുകയും ചെയ്തു. News desk, Keralakaumudi.